ദൈവ നാമം മഹത്വം ഉണ്ടാകട്ടെ. ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവവചനത്തിൽ ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ലോകത്തിൽ ഒരു ഭാഷയുള്ളായിരുന്നു. അവർ ബാബേൽ ഗോപുരം പണിതു. അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് സ്വർഗത്തോളം പണിയണമെന്നായിരുന്നു. പക്ഷേ അവരുടെ ഭാഷകളെല്ലാം ദൈവം കലക്കി. ഇവർ പറയുന്ന ഭാഷകൾ തമ്മിൽ തിരിച്ചറിയാതെ അവർ നിരാശരായി ഭൂമിയിൽ അവർ ചിതറി പാർത്തുപോയി. ഇതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുന്നത്, ആത്മീയ ലോകത്തിൽ ഇനി എത്ര ശ്രേഷ്ഠമായ അനുഭവമുള്ള ദൈവദാസന്മാരാന്ന് പറഞ്ഞാലും ദൈവഹിതമില്ലാത്ത പണികളൊന്നും സാധ്യമാകില്ല. അതെല്ലാം സ്റ്റോപ്പാകും. ദൈവഹിതമുള്ള പണികളൊക്കെ നിവൃത്തിയാകും. അതാണ് അവിടെ കാണിക്കുന്നത്. മനുഷ്യൻ്റെ കണക്കൂട്ടുകളൊന്നുമല്ല. കാരണം ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ഒരു വഴി തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയില്ല, ഒരു വഴി അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയില്ല. കാരണം ദൈവമാണ് തുറക്കുന്നതും അടയ്ക്കുന്നതും. അതുകൊണ്ടാണ് ഒരു മനുഷ്യനും തുറക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. മറ്റൊരു തിരുവചനത്തിൽ പറയുന്നുണ്ട്, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തുന്നുണ്ട്. മുട്ടുവിൻ തുറക്കപ്പെടും. ഇവിടെ ഞാൻ വായിച്ചത് അടഞ്ഞ വഴി ദൈവം അടച്ച വഴി ആർക്കും തുറക്കാൻ കഴിയില്ല, മുട്ടുവിൻ തുറക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഒരുപക്ഷെ ദൈവം അടച്ചാലും ദൈവത്തിൻ്റെ വഴി ദൈവഹിതമുള്ള വഴിയാണെങ്കിൽ ദൈവം തുറന്നു തരും. പക്ഷെ ദൈവഹിതമില്ലാത്ത വഴികൾ എത്ര പ്രാർത്ഥിച്ചാലും അത് തുറക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആത്മീയ ലോകത്തിൽ എത്രയോ ദൈവദാസന്മാർ വീണ് പട്ടുപോയിട്ടുണ്ടെന്നറിയാവോ? ആത്മീയ ലോകത്തിൽ അനേകർ ദൈവത്തിൻ്റെ ക്രോധാഗ്നിയിൽ അകപ്പെട്ടിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തു രക്ഷകനാണെങ്കിലും അവൻ ന്യായാധിപനും കൂടെയാണ്. എന്ന് പറഞ്ഞാൽ ജഡ്ജിയാണ്, അവൻ വിധിക്കുന്ന ദൈവമാണ്.
രക്ഷിതാവാണ്. സംഭവം ശരി തന്നെയാണ്. നമ്മെ പാപത്തിൽ നിന്ന് കരകയറ്റിയ ദൈവം രക്ഷിതാവ്. ദാവീദ് പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റി. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി പുതിയൊരു പാട്ട് തന്ന് ദൈവത്തിന് സ്തുതി തന്നെ. അപ്പോൾ എവിടാണ് നിർത്തിയിരിക്കുന്ന? ഒരു പാറയിൽ. പാറ എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ജീവിതത്തിൻ്റെ മേഖലകളിൽ ഈ പാറ ചവിട്ടി നിൽക്കുന്നവരാരും നശിച്ചു പോയിട്ടില്ല. ക്രിസ്തു ഉറപ്പുള്ള പാറയാണ്. ക്രിസ്തു താൽക്കാലികമായ പാറയല്ല. ജീവിത മേഖലകളിൽ എന്നും നിലനിൽക്കുന്ന പാറ എന്ന് പറയുന്നത് ക്രിസ്തു തന്നെ. ഈ ക്രിസ്തുവിൽ വിശ്വസിച്ച് ആരാധിച്ച് ദൈവസന്നിധിയിൽ മഹത്വപ്പെടുത്തുന്ന ഒരുവനും നശിച്ചു പോകില്ല എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമുള്ള പാറ ക്രിസ്തുവാണ്. ഈ പാറയെ ചവിട്ടുന്നവർ ആരും നശിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത്, എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി. അപ്പോൾ നീ നടക്കുന്നതും നിൽക്കുന്നതും എവിടാ? ഈ പാറമേളിലാ എന്ന് നീ മറന്നു പോകരുത്. പ്രൈസലോ, സ്തോത്രം, ഹല്ലേലൂയ. നീ ആനന്ദിച്ച് ദൈവസ്ഥാനം തുള്ളിച്ചാട്. കാരണം എന്ന് പറഞ്ഞാൽ നീ നിൽക്കുന്ന എവിടാന്നറിയാവോ? ഹല്ലേലൂയ, പാറമേളിലാ നീ നിൽക്കുന്നത്. ഒരു ക്രിസ്തീയ ദൈവവൈതൽ നിൽക്കുന്ന എവിടെയാണെന്നറിയാവോ? പാറയുടെ മേളിലാ. സ്തോത്രം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവായ പാറമേൽ ഒരിക്കലും നശിച്ചു പോകില്ല. എന്നിൽ കേൾക്കുന്ന സഹോദര സഹോദരി, പ്രൈസ് ലോർഡ്, ആമേൻ, സ്തോത്രം. ഈ പാറ എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന പാറ. സ്തോത്രം, അതിന് മേലിൽ നാം നിൽക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പാറമേൽ വീട് പണിഞ്ഞ ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ. പറഞ്ഞാൽ പാറമേൽ അടിസ്ഥാനമിട്ട വീട് വന്മഴ ചൊരിഞ്ഞ് കാറ്റടിച്ച് നദികൾ പൊങ്ങി, പക്ഷേ വീടിന് ഒലച്ചിൽ വന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്തോത്രം, പാറമേൽ പണിഞ്ഞിരിക്കുന്നതുകൊണ്ട്, അടിസ്ഥാനം പണിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ കാറ്റടിച്ചിട്ടും അല്ലെങ്കിൽ ഈ വെള്ളം ഇരച്ചു വന്നിട്ടും ഇത് വീണ് തരിപ്പണമായില്ല. എന്തുകൊണ്ടെന്നറിയാവോ? അടിസ്ഥാനം പാറയാണ്, ക്രിസ്തുവാണത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. മറ്റൊരു തലത്തിൽ പറയുന്നു, മണ്ണിൽ മേൽ വീട് പണിഞ്ഞ് കാറ്റടിച്ച് നദികൾ പൊങ്ങി, പക്ഷേ ഹല്ലേലൂയ അടിസ്ഥാനമില്ലാത്തത് കൊണ്ട് അത് തകർന്ന് തരിപ്പണമായി.
പ്രൈസ് സ്തോത്രം. രണ്ട് വിധത്തിലുള്ള ദൈവിക ആലോചനകളാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും പണിഞ്ഞത് രണ്ട് വിധത്തിലാണ്. ഒരാൾ വീട് പണിഞ്ഞത് പാറമേൽ അടിസ്ഥാനത്തിലായിരുന്നു. ഒരാൾ വീട് പണിഞ്ഞത് അടിസ്ഥാനമില്ലാതെ വീട് പണിഞ്ഞ്. അതുകൊണ്ട് അടിസ്ഥാനമില്ലാതെ വീട് പണിഞ്ഞതുകൊണ്ട് അത് വലിയ തകർച്ചയിലേക്ക് പോയി. പ്രൈസ് സ്തോത്രം. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായ ഉപദേശം ക്രിസ്തുവിലുണ്ട്. ഈ ഉപദേശത്തിൽ നിലനിൽക്കുന്നവൻ നശിച്ചു പോകില്ല, തകർന്നു പോകില്ല, തരിപ്പണമാകില്ല, മുടിഞ്ഞു പോകില്ല. മറിച്ച് ശത്രുവിൻ്റെ പദ്ധതികളൊന്നും നടക്കില്ല. എന്ന് പറഞ്ഞാൽ വീട് പണിഞ്ഞ് വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി അല്ലെങ്കിൽ കാറ്റടിച്ച്, ഇതൊക്കെ പിശാചിൻ്റെ പദ്ധതിയാണ്. പ്രൈസ്. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ നിനക്കെതിരായി വന്ന കാറ്റ്, പ്രതികൂലങ്ങൾ നിന്നെ തകർത്ത് തരിപ്പണമാകുവാൻ പിശാച് പദ്ധതിയിട്ടപ്പോൾ പ്രൈസലോ നീ നിലനിൽക്കുന്ന എന്താണെന്നറിയാമോ? നീ പാറമേൽ നിൽക്കുന്നത് കൊണ്ടാ നീ തകർന്ന് തരിപ്പണമാകാഞ്ഞത്. സ്തോത്രം. എത്രയോ പേർ പ്രൈസലോ തകർന്ന് തരിപ്പണമായപ്പോൾ പ്രൈസലോ ഹല്ലേലൂയ സ്തോത്രം, നിന്നെ നിർത്തിയിരിക്കുന്ന ഹല്ലേലൂയ സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തിൻ്റെ സ്തോത്രം പദ്ധതി ഉള്ളതുകൊണ്ട് നിന്നെ ദൈവം നിർത്തിയിരിക്കുന്നു. ഈ പാറമേൽ നിൽക്കുന്നവൻ ഒരു നാൾ നശിച്ചു പോകില്ല. അതുപോലെ ദാവീദ് പറയുന്നു, എൻ്റെ നാവിൽ ഒരു പുതിയൊരു പാട്ട് തന്ന് ദൈവത്തിന് സ്തുതി തന്നെ. പറഞ്ഞാൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കണം. ഈ പാറമേൽ നിൽക്കുക, ക്രിസ്തുവിലാ നിൽക്കുന്നത്. നീ ഹല്ലേലൂയ ദൈവത്തെ ഈ ക്രിസ്തുവിനെ പാടി സ്തുതിച്ച് ആരാധിക്കണം. എഴുതലോ ദൈവത്തിൻ്റെ വിടുതലുകളെ തിരിച്ചറിയുവാനിടയായിത്തീരും. പ്രൈസ്. ഇസ്രായേൽ ജനം ദാഹിച്ചപ്പോൾ വെള്ളത്തിന് വേണ്ടി അവർ കുടിക്കുന്നതിന് വേണ്ടി ദാഹിച്ചു. എന്നാൽ മോശയോട് പറഞ്ഞു, നീ വടിയെടുത്ത് പാറയിലടിക്കുക. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. ആ പാറ ക്രിസ്തുവാണ്. ആ വെള്ളം കൊടുത്തത് ക്രിസ്തുവാണ്. Praise the Lord. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ക്രിസ്തുവായ പാറയിൽ നിന്നാണ് വെള്ളം വന്നത്. സ്തോത്രം. ഇസ്രായേൽ ജനം വെള്ളം കുടിച്ച് തൃപ്തിയുള്ളവരായി തീർന്നു. പ്രൈസ്. സ്തോത്രം. അതുകൊണ്ട് പാറയായ ക്രിസ്തു, ഒരിക്കലും പൊട്ടാത്തതായ പാറയാണ് ക്രിസ്തു.
നിങ്ങൾ ആദ്യം ദൈവവചനം വളരെ ശ്രദ്ധിക്കണം. തമാശയല്ലേ പറയുന്നത്? ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ ശക്തിയുടെ ഉറവിടമാണ് പാറയുടെ ശക്തിയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനത്തെ നിൽക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും നീ തകർന്ന് തരിപ്പണമാകില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അടിസ്ഥാനമായി നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറമേലിലായതുകൊണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തു എന്ന പാറമേൽ നിൽക്കുന്നത് കൊണ്ട് നിന്നെ ശത്രുവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ശത്രുവിൻ്റെ പദ്ധതികളൊന്നും കഴിയില്ല. ശത്രു ഒരുപക്ഷെ കാറ്റുകൾ, കോളുകൾ, തിരമാല കൊണ്ടിട്ട് ഹാലിലെ കടന്നു വന്നാലും നീ അന്നും ഇന്നും നിൽക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ക്രിസ്തു എന്ന പാറമേലായിരിക്കുന്നത് കൊണ്ടാന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, എൻ മനമേ വാഴ്ത്തുക, എൻ സർവാന്തരമേ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, എൻ മനമേ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. എന്ന് പറഞ്ഞാൽ നീയും നിന്റെ കുടുംബവും തകർന്നു പോകേണ്ട സ്ഥാനത്ത് ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കേ, നിന്റെ ജീവിതവും തിരിഞ്ഞു നോക്കി ആലോചിച്ച് നോക്കേ, എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത്? കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെട്ടലുകളും, ദാഹിച്ച് വിശന്നു, ഒരുപക്ഷെ അടി കൊണ്ട് കാണും, തല്ലുകൊണ്ട് വിരണ്ടോടി, സാമ്പത്തിക സഹായമില്ലാതെ ഒറ്റപ്പെട്ട്, ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു ഭാരപ്പെട്ട്, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടുമെന്ന് ഭാരപ്പെട്ട്, വീട് വയ്ക്കാൻ നിവൃത്തിയില്ലാതെ, കിടപ്പാടമില്ലാതെ, ജോലിയില്ലാതെ, ചെല്ലുന്നിടത്തെല്ലാം പ്രതികൂലങ്ങൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചപ്പോൾ ഇതെല്ലാം തന്ന് നിന്നെ നിർത്തിയിരിക്കുന്ന ആരാന്നറിയാവോ? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ടാ പ്രൈസലാമേ, ഹല്ലേലൂയ, നിന്റെ മുന്നിൽ പിറന്നോട്ട് നോക്കണം. നീ നടന്ന് അലഞ്ഞ് ആരെങ്കിലും ഉയർച്ചയായി നിൽക്കുന്നവരുണ്ടെങ്കിൽ, സാമ്പത്തിക നിലവാരത്തിൽ, ആത്മീയ നിലവാരത്തിൽ ആരെങ്കിലും പ്രിയസലാമേ നല്ല പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരോടുള്ള ദൂത് പറയുകയാണ്, നീ നിന്നെ തന്നെ തിരിഞ്ഞു നോക്കി പഴയകാല ജീവിതത്തിലെ കാര്യങ്ങൾ നീ ചിന്തിച്ചു നോക്കേ.
ഇനി അടുത്തത്, ആരെങ്കിലും താഴ്ച നിൽക്കുന്നവരുണ്ടെങ്കിൽ, മുന്നേറാൻ പറ്റാത്ത അവസ്ഥയിരിക്കുന്നെങ്കിൽ നിന്നോട് പറയുകയാണ്, നീ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറമേലിലാ, നീ മറന്നു പോകരുത്. നിനക്കൊരുപക്ഷെ ഒന്നുമില്ലെങ്കിലും, പ്രയാസമാണെങ്കിൽ, പ്രതികൂലമാണെങ്കിൽ, പ്രതിസന്ധിയാണെങ്കിൽ, ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നില്ലെങ്കിൽ നീ ഹല്ലേലൂയ നശിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന പാറമേൽ നിൽക്കുന്നത് കൊണ്ട് നിനക്കൊരു വിടുതൽ ദൈവം തരുവാൻ ശക്തനായ ദൈവമാണ്. ഈ വചനം കേൾക്കുന്നവർക്ക് തന്നെ ഇപ്പോൾ തന്നെ ഒരു വിടുതലായി മാറട്ടെ. പ്രൈസ് സ്തോത്രം. ഒരു വിടുതലായി മാറട്ടെ. സ്തോത്രം. സ്വർഗത്തിലെ ദൈവം പ്രൈസ് നിന്നെ വിടുവിപ്പാൻ മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. ഒന്നുമില്ലായ്മ സകലം ഉളവാക്കിയ ദൈവം നിന്നോട് ഒന്ന് ദൈവം പറഞ്ഞാൽ മതി, ദൈവം നിന്റെ സ്ഥിതികൾക്ക് മാറ്റം തരുവാൻ ശക്തനായ ദൈവമാണ്. Praise the Lord. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. അപ്പോൾ കാത്തിരിക്കണം. ദൈവാനുഗ്രഹങ്ങളുണ്ട്, ഉയർച്ചകളുണ്ട്, നന്മകളുണ്ട്. കഷ്ടതയിലായിരിക്കുന്നെങ്കിൽ കാത്തിരിക്കണം, ദൈവം തരും. ഞാൻ യഹോവയെ കാത്ത് കാത്തിരുന്ന് അവൻ എങ്കിലേക്ക് ചാഞ്ഞു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എന്നെ കയറ്റി, ക്രിസ്തു എന്ന പാറമേൽ എന്നെ നിർത്തി, എൻ്റെ നാവിലൊരു പുതിയൊരു പാട്ട് തന്ന് ദൈവത്തിന് സ്തുതി തന്നെ. ഒന്ന്, യഹോവയ്ക്കായി കാത്തിരുന്നു. രണ്ട്, യഹോവ അവങ്കിലേക്ക് ചാഞ്ഞ്. മൂന്ന്, നാശകരമായ കുഴിയിൽ നിന്ന് എന്നെ കയറ്റി. നാല്, പാറമേൽ നിർത്തി. അഞ്ച്, എൻ്റെ നാവിൽ പുതിയൊരു പാട്ട് തന്നു. ആറ്, ദൈവത്തിന് സ്തുതി തന്നെ. എത്ര മാത്രമേ അനുഭവങ്ങളാണ് ദാവീദ് അനുഭവിച്ചെന്നുള്ളത് ഈ സങ്കീർത്തനത്തിൽ, ഈ ദൂതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാശകരമായ കുഴിയിൽ നിന്നാണ് ദാവീദിനെ കരകയറ്റിയത്. പറഞ്ഞാൽ നശിച്ചു പോകുമെന്ന ഉറ്റവർ, ഉടയവർ, സ്നേഹിതർ, ബന്ധുക്കൾ, ചാർച്ചക്കാർ വെല്ലുവിളിച്ചപ്പോൾ പ്രൈസലാമേ ഹല്ലേലൂയ, ദൈവം ദാവീദിനെ നാശത്തിൽ നിന്ന് വിടുവിച്ച ദൈവമാണ്. എന്നെയും നിന്നെയും പ്രൈസലോട് വിടുവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നാം നിൽക്കുന്നതായ ചെറിയ ഒരു സംഗതിയിലല്ല, താൽക്കാലികമായ ഒരു സംഗതിയിലല്ല, സ്തോത്രം, നശിച്ചു പോകുന്ന സംഗതിയിലല്ല, മറിച്ചോ ക്രിസ്തുവെന്ന പാറമേലാണ് നീ നിൽക്കുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും നശിച്ചു പോകില്ല. ദൈവത്തെ പ്രൈസലാമെ സ്തുതിച്ച് ആരാധിക്കണം. പ്രൈസലാമെ വിടുതൽ തരുവാൻ എൻ്റെ സർവശക്തനായ ദൈവത്തിന് കഴിയും. നിന്റെ വിഷയങ്ങൾക്ക് വിടുതൽ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ള സന്ദേശമാണ് ഇന്ന് ഈ നിമിഷം നിന്നോട് അറിയിക്കുന്നത്. പ്രൈസലാമെ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ പദ്ധതികളോ നമ്മുടെ ആലോചനകളോ മനുഷ്യൻ്റെ ഉപദേശങ്ങളോ ഹാലലിയ കേട്ട് നാം പോയാൽ നാം നാശത്തിലേക്ക് ചെന്ന് കയറും. എന്നാൽ ദൈവത്തിൻ്റെ ആലോചന കേട്ടനുസരിച്ച് ജീവിച്ച് ജീവിതം ക്രമപ്പെടുത്തി മുന്നോട്ട് പോയാൽ ദൈവ അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് ദൈവം ഒരു വഴി തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയില്ല. ദൈവം അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയില്ല. എന്നാൽ മുട്ടുവിൻ തുറക്കപ്പെടും. ദൈവഹിതമുള്ള പ്രേക്ഷല മനുഷ്യൻ അടച്ചു വെച്ചിരിക്കുന്നെങ്കിൽ ദൈവത്തോട് പ്രേക്ഷല മുട്ടപ്പ പ്രാർത്ഥിച്ചാൽ ദൈവം തുറന്നു തരും. ദൈവം തുറക്കും. ദൈവം പ്രേക്ഷലാമെ തുറക്കാൻ ശക്തനാ. മാനുഷികമായ ചിന്തകളിൽ മനുഷ്യൻ വിരോധമായി നിൽക്കുന്നെങ്കിൽ, ശത്രുവിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്നെങ്കിൽ ദൈവസ്ഥലിൽ പ്രാർത്ഥിച്ചാൽ ദൈവം തുറന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു സർവഫലവനായ ദൈവമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം നിർത്തുന്നു. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.